ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളുണ്ടല്ലോ നമ്മൾ വേസ്റ്റാക്കി കളയാൻ ഇതേപോലത്തെ ബോക്സൊക്കെ വെച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു ക്രാഫ്റ്റാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്. ഞാൻ ഫ്രൂട്ടിയുടെ രണ്ട് ബോക്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ രണ്ട് ബോക്സ് വെച്ച് നമ്മൾ ഒരു pen holder തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഞാൻ ഇതിനായിട്ട് ഈ ഒരു ബോക്സിൻ്റെ മേലേത്തെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് കട്ടാക്കി കളഞ്ഞിട്ടുണ്ട്. പിന്നുണ്ടല്ലോ നമ്മളെ വീഡിയോ പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കണും കൂടി ഓൾന്ന് കൊടുക്കണേ. നെക്സ്റ്റ് നമ്മൾ ചെയ്യണത് ഈ ഒരു കളർ പേപ്പർ കൊണ്ട് നമ്മൾ ഈ ഒരു ബോക്സിനെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾക്ക് ഈ ഒരു കളർ പേപ്പറിന് പകരം പെയിൻ്റ് അതിൽ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. പക്ഷെ നമ്മൾ ഈ ഒരു ഫ്രൂട്ടിയുടെ ബോക്സ് ഉണ്ടല്ലോ, അതുപോലെ പെയിൻ്റൊന്നും പിടിക്കൂലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കളർ പേപ്പർ ഒട്ടിച്ചു കൊടുക്കണത്. ഇപ്പോൾ ദാ നമ്മൾ ഇതേപോലെ ബോക്സ് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കാർഡ്ബോർഡിൽ ചെറിയൊരു ക്ലൗഡിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ അവിടെ അതിനായിട്ട് ഒരു ചെറിയൊരു പീസ് പേപ്പറിൽ ചെറിയൊരു ക്ലൗഡിൻ്റെ ഷേപ്പ് വരച്ചെടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ വരച്ചെടുക്കണ ആ ഒരു ക്ലൗഡിൻ്റെ ഷേപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ സൈസ് നമ്മൾ ആ ഒരു ഫ്രൂട്ടിയുടെ ബോക്സിൻ്റെ ആ ഒരു സൈസ് തന്നെ വേണം കേട്ടോ. അതിനൊന്ന് കവർ ചെയ്ത് കൊടുക്കാനാണ് നമ്മൾ ചെയ്യണത്. ഇപ്പം നമ്മൾ വരച്ചെടുത്ത ആ ഒരു ഷേപ്പിൽ ഞാനിവിടെ ചന്ദ്രികയുടെ സോപ്പിൻ്റെ ആ ഒരു ബോക്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെയിൻ്റ് അടിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളെ ക്ലൗഡൊന്ന് സുന്ദരനോ സുന്ദരിയൊക്കെ ആയിക്കോട്ടെ. ഇപ്പോൾ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ആ ഒരു ക്ലൗഡിൻ്റെ ഷേപ്പിന് ചെറിയൊരു സ്മൈലി വരച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾക്ക് ഈ ഒരു ക്ലൗഡിൻ്റെ ഒരു ഷേപ്പിനെ നമ്മൾ നേരത്തെ കവർ ചെയ്തെടുത്ത ആ ഒരു ബോക്സിൻ്റെ പിന്നിലും ഫ്രണ്ടിലുമായിട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ pen holder റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ വേസ്റ്റ് മെറ്റീരിയൽ വെച്ച് ചെയ്യുന്ന നമ്മുടെ ഈ കുഞ്ഞു ക്രാഫ്റ്റ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.